ഒരു കിടിലൻ ഉച്ചഭക്ഷണത്തിന്റെ സ്പോട്ടാണ് കേട്ടോ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. ഹോട്ടൽ ലിസി, നമ്മളെ കോഴിക്കോട് കാരന്തൂറുള്ളതാണ്. ഇപ്പോൾ സമയം ഇതാ മൂന്നര മണി കേട്ടോ, മൂന്ന് ഇരുപതാണ്. ഇപ്പോഴുള്ള തിരക്കാണ് ഇതാ ഇവിടെയുള്ള തിരക്ക്. ഇതെങ്ങനെ ഇനി ഇത് അകത്തോട്ട് പോയി കഴിഞ്ഞാലുള്ള തിരക്ക് കാണിച്ചു തരാം. എത്ര ഇപ്പോഴും ആളുകൾ ഫുൾ ഫുഡ് കഴിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കടയാണത്, ഹോട്ടൽ ലിസി.
ഇപ്പോൾ അമ്പത് വർഷം ഒരുവിധം എല്ലാ മീനുകളും ഉണ്ടാവും.
ആ
മാർക്കറ്റിൽ കിട്ടുന്ന ഒരുവിധം എല്ലാ മീനുകളും ഉണ്ട്.
എല്ലാ മീനും.
ഐക്കുറ, ആഗോലി, നെയ്മീൻ, ചെമ്പല്ലി, പിന്നെ അമൂറുണ്ടാവും, വലുത് അമൂറുണ്ടാവും, പിന്നെ സ്രാവ്, മാന്ത, പിന്നെ ചെമ്മീൻ.
ആ പിന്നെ അതാ എല്ലാം വെളിച്ചെണ്ണയാണ് അല്ലേ?
ആ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ആ പിന്നെ ചെമ്മീൻ ഉണ്ടാവും, കൂന്തൾ, ഞണ്ട്, കടുക്ക, അങ്ങനെ ഒരുപാട് മീനുകളുണ്ട്.
വെളിച്ചെണ്ണയില്. ആ നമ്മളൊരു പതിനൊന്ന് മണിക്ക് വന്നപ്പോ തന്നെ ആൾക്കാര് വെയിറ്റ് ചെയ്യണു ഊണ് കഴിക്കാൻ വേണ്ടിട്ട്.
വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ ആ ആ
ഇപ്പൊ സമയം ഇത്രയായിട്ടും ആളുകൾ വന്നോണ്ടേ ഇരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
അമ്പത് രൂപയായിരുന്നു ആദ്യം അല്ലേ?
അമ്പത് രൂപ. ഇപ്പോൾ ഞങ്ങൾ അറുപതാക്കി.
ആ അറുപതാക്കിയത്. ഈ അറുപത് റുപ്യക്ക് ഇങ്ങനെ ഇത്രയും വിഭവ സമൃദ്ധമായിട്ട് വയറ് ഫുള്ളായിട്ട് കൊടുക്കാൻ പറ്റണം അങ്ങനെ
അത് അച്ഛനുള്ള കാലത്ത് തന്നെ ഏകദേശം അങ്ങനെ കൊടുക്കുന്നതാണ്.
കൊടുക്കുന്ന
പിന്നെ ഞങ്ങളത് രണ്ട് സൈഡുകൾ കൂട്ടിന്നേ ഉള്ളൂ.
കൂട്ടിന്നുള്ളൂ. മൂന്ന് മണിക്കൂറായിട്ടുണ്ടാവും നിങ്ങൾ തുടർച്ചയായിട്ട് ഇത് ഈ ഇതിങ്ങനെ പൊരിക്ക പൊരി തുടങ്ങിയിട്ട് അല്ലേ?
ഓ പൊരി തുടങ്ങിയിട്ട് ആ
എത്ര മണി വരെ ശരിക്ക് ഉണ്ടാവും?
അത് നാലര വരെയൊക്കെ ഉണ്ടാവും.
ആ വരെ ഉള്ളൂ.
തിരക്കൊരു മൂന്നര വരെയൊക്കെ ഉണ്ടാവും.
പിന്നെ ആ സമയത്തും ഊണ് കഴിക്കാൻ വേണ്ടി വരും ആൾക്കാർ.
പിന്നെ ഒരു നാലര വരെ അഞ്ച് മണി വരെ, ആ അഞ്ച് മണി വരെയൊക്കെ ആൾ വരും.
നമ്മളിവിടെ ഇടയ്ക്ക് കഴിക്കാൻ വരാറുണ്ട്. ഇവിടുത്തെ ഫിഷാണ് ഏറ്റവും ഹൈലൈറ്റ്. നല്ല ഫ്രഷ് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന മീൻ, അത് കഴിക്കാനാണ് നമ്മളിവിടെ സ്ഥിരമായിട്ട് വരൽ.
അപ്പൊ നമ്മളെ ലിസി ഹോട്ടലിലെ വിഭവസമൃദ്ധമായ ഊണ് വന്നിട്ടുണ്ട് കേട്ടോ. കുറേ നേരം കാത്തുനിന്നിട്ടാണ്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഊണ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആളുകൾ സീറ്റിംഗ് ആയിട്ടുള്ള ഒരു അപൂർവ കട. ഇപ്പൊ തന്നെ എൻ്റെ പുറകിൽ കാണാൻ നിങ്ങൾക്ക് ഭയങ്കര തിരക്കും അത്യാവശ്യം നല്ല ചൂടുമുണ്ട്. പിന്നെ ഒരു കാര്യം വെച്ചാൽ പാർക്കിങ് കുറച്ച് പ്രശ്നമുള്ള സ്ഥലമാണ്. കുറച്ച് ദൂരെയൊക്കെ വണ്ടി നിർത്തിയിട്ട് വരണം. എന്നിട്ടും ഇത്രയും ആളുകൾ വരണം എന്നുണ്ടെങ്കിൽ അതൊരു എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവുമല്ലോ. അപ്പോൾ അറുപത് രൂപേൻ്റെ ഊണിൻ്റെ കൂടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് കറികളാണ് അതിൻ്റെ കൂടെ ഉള്ളത്. സൈഡ് കറി എല്ലാം കൂട്ടിയിട്ട്. പിന്നെ സ്പെഷ്യലാണെങ്കിൽ വെറൈറ്റി മീനുകളാണ്. കറികൾ തന്നെ സാമ്പാറുണ്ട്, പരിപ്പ് കറിയുണ്ട്, തേങ്ങ അരച്ച മീൻ കറിയുണ്ട്, പായസം എക്സ്ട്രയാണ്. ഇത്രയാണ് അറുപത് രൂപേൻ്റെ ഊണിൻ്റെ കൂടെ ഉള്ളത്. നല്ല സാമ്പാർ, നല്ല കിടിലൻ സാമ്പാർ, നല്ല നല്ല പാലക്കാട് ഒക്കെയുള്ള ആ ഒരു സ്റ്റൈലും സാമ്പാർ കേട്ടോ. തേങ്ങ അരച്ച മീൻകറി, തേങ്ങ അരച്ച മീൻകറി ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല കുനു കുനാന്നിരുന്ന മാങ്ങച്ചാറ്.
സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞാൽ മീനാണ്. പിന്നെ മൊരി, നല്ല വെളിച്ചെണ്ണ മണം, മുളക്, നല്ല ഫ്രഷ് മീൻ, ആ ചെമ്മീൻ മസാല. ആ മസാല ആവശ്യമില്ല, മസാല കൂട്ടി ചോറ് കഴിക്കാം. രസമുണ്ട്, മോരുണ്ട്, ഒരുപാട് കറികളുണ്ട്. അമ്പത് രൂപയ്ക്ക് വാഴൻ്റെ ഇങ്ങനെ ഒരു ഊണെന്ന് പറഞ്ഞാൽ ഓ അതിശയം തന്നെ കേട്ടോ സംഭവം. എന്താണ്, ചിലപ്പോൾ കുറച്ചൊരു വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് മാത്രം, അത്രേ ഉള്ളൂ. നിങ്ങൾ ഈ പരിസരത്ത് എവിടെയെങ്കിലൊക്കെ ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ അടുത്ത് വന്നാലും ഇവിടെ വന്ന് ഊണ് കഴിച്ചോളി, മറക്കൂല. പാർക്കിങ്ങിൻ്റെ ഒരു പ്രശ്നം മാത്രം അതിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. പുറകിലിരിക്കുന്ന അത്രയും ആൾക്കാരോട് ടാറ്റ പറയാൻ വന്ന് മോശമായതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റയ്ക്ക് ടാറ്റ പറഞ്ഞിട്ട് ഈ പായസം കുടിച്ചിട്ട്.